പ്രിയങ്കയുടെ അച്ഛൻ പുറത്തിറങ്ങണമെങ്കിൽ എനിക്ക് വേണ്ടി ഒരു മണിയറ ഒരുക്കിത്തരാൻ ഞാൻ അവളോട് ആവശ്യപ്പെട്ടു. ആദിയെ നോക്കി ഒരു കണ്ണിറക്കിക്കൊണ്ട് അവൾ പറഞ്ഞത് കേൾക്കെ അവൻ മിഴിച്ച് അവളെ നോക്കിപ്പോയി. പിന്നെ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. നീ ആള് കൊള്ളാലോ. ബെഡിലിരുന്നിട്ട് അവിടെയുണ്ടായിരുന്ന പൂക്കളുടെ വിരലോടിച്ചുകൊണ്ട് അവൻ ചെറു ചിരിയോടെ പറഞ്ഞു. പിന്നല്ലാതെ, ഞാൻ തുടങ്ങി വെച്ചിട്ടല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ ഇനി ഇതുപോലെ തന്നെ കൊടുക്കണം. അവൻ്റെ നേരെ കണ്ണുകൾ രണ്ടും ചിമ്മി കാണിച്ചുകൊണ്ട് ഗംഗ പറഞ്ഞത് കേൾക്കെ ആദ്യം ഒരു ചിരിയോടെ അവളെ തനിക്കരികിലേക്ക് വലിച്ചിരുത്തി. എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ ഒരുക്കി വെച്ചിട്ട് എന്നെ പറ്റിച്ചു അല്ലേ? ആദിയുടെ മുഖം പരിഭവം കൊണ്ട് ഒന്ന് വീർത്തു. ഇങ്ങനെ വിചാരിക്കാത്ത സമയത്ത് കണ്ടതുകൊണ്ടല്ലേ ദർശിന്റെ മുഖം ഇത്രയും തെളിച്ചം വന്നത്? അവൾ പ്രണയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. സത്യം. ഗംഗയുടെ കൈകൾ രണ്ടും പിടിച്ച് തന്നെ നെഞ്ചിലായി അമർത്തി വെച്ചുകൊണ്ട് അവനൊരു പുഞ്ചിരിയോടെ പതിയെ പറഞ്ഞു. എന്നാ പിന്നെ നമുക്ക് കാര്യത്തിലേക്ക് കടന്നാലോ? ആദ്യം നോക്കി ഒരു കുസൃതിയോടെ പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ ഒന്ന് പിടച്ചു. അത് നോക്കി ഒരു പുഞ്ചിരിയോടെ അവൾ തൻ്റെ അരികിലിരുന്ന പാൽ ഗ്ലാസ് എടുത്ത് ആദിക്ക് നേരെ നീട്ടി. പരസ്പരം ഷെയർ ചെയ്ത് തുടങ്ങാം. അവളുടെ നോട്ടത്തിൽ ചുവന്നു പോയി മുഖത്തോടെ ആദ്യ ആ പാല് കൈ നീട്ടി വാങ്ങി. പിന്നെ അവളെ നോക്കിക്കൊണ്ട് അതിൽ നിന്നും അല്പം കുടിച്ചു. ബാക്കി അവൾക്ക് നേരെ നീട്ടി. നിറഞ്ഞ പുഞ്ചിരിയോടെ തന്നെ ആദ്യം കൊടുത്ത പാല് വാങ്ങി ബാക്കി കുടിച്ചു അവൾ. അവനെയൊന്ന് നോക്കിക്കൊണ്ട് ആ ഗ്ലാസ് തിരികെ ടേബിളിൽ വെച്ചുകൊണ്ട് ഗംഗ അവന് നേരെ വീണ്ടും തിരിഞ്ഞു. എന്താണ് ഇങ്ങനെ സാരി ഉടുത്തതിലുള്ള ഉദ്ദേശം? അവളുടെ പുറത്ത് കാണുന്ന ശരീരഭാഗങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ആദ്യം മെല്ലെ ചോദിച്ചു. എൻ്റെ ദർശനൊന്ന് വശീകരിക്കാൻ. അവൾ ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞത് കേൾക്കെ ആദ്യം ഒരു കൈ കൊണ്ട് അവളെ ബെഡിലേക്ക് വലിച്ചിട്ടു. എന്നാ ഞാനിതൊക്കെ ഒന്ന് ആസ്വദിക്കട്ടെ. ബെഡിലായി മലർന്നു വീണ ഗംഗയുടെ മുകളിലായി കിടന്നുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അങ്ങനെയൊരു ചോദ്യം പോലും നമുക്കിടയിൽ വേണ്ട ദർശ്. നീ എന്നാൽ എനിക്ക് ഭ്രാന്തല്ലേ? അവൻ്റെ വശ്യത നിറഞ്ഞു നിൽക്കുന്ന കണ്ണിൽ അടിമപ്പെട്ടെന്ന പോലെ വികാരപരമായി പറഞ്ഞു പോയവൾ. അവളുടെ കണ്ണുകളിൽ നിന്നും ആദിയുടെ കണ്ണ് ഗംഗയുടെ തുടുത്ത ചുണ്ടിൽ തറഞ്ഞു നിന്നു. അതിലൊന്ന് വിരൽ വെച്ച് തൊട്ടുകൊണ്ട് അവൻ വീണ്ടും ഗംഗയുടെ മുഖത്തേക്ക് കണ്ണുകൾ മാറ്റി. അവളുടെ മുഖത്തെ ഭാവം അടിമുടി ആദി വിറപ്പിച്ച് കളഞ്ഞു. അത്രയും വശ്യത. അവളിൽ ചേരാൻ ഇനിയും ഒട്ടും താമസിക്കാൻ വയ്യെന്ന പോലെ ആദി അവളുടെ ചുണ്ടുകളിലേക്ക് ചുണ്ടു ചേർത്തുകൊണ്ട് ഒന്ന് നുണഞ്ഞു. വളരെ സാവധാനം അവളെ ലാളിച്ചുകൊണ്ടാണ് അവൻ്റെ ചുംബനം. അതിൽ കണ്ണുകളടച്ച് അവന് കീഴിൽ കിടക്കുമ്പോൾ ഗംഗയുടെ മനസ്സ് നൂല് പൊട്ടിയ പട്ടം പോലെ ഇങ്ങനെ പറന്നു നടന്നു. അവൻ്റെ ശരീരത്തിൻ്റെ ഗന്ധം, ആ കിതപ്പ്. ഗംഗ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് ഒന്ന് മറിഞ്ഞു. പെട്ടെന്നായതുകൊണ്ട് തന്നെ ആദ്യം അവളുടെ ചുണ്ടിൽ നിന്നും വേർപെട്ട് ബെഡിലേക്ക് വീണുപോയി.
അവൻ എന്താ എന്ന പോലെ മുഖമുയർത്തി നോക്കിയതും കാണുന്നത് അവൻ്റെ ചുണ്ടിലേക്ക് ആവേശത്തോടെ അടുക്കുന്ന ഗംഗയാണ്. അവളുടെ ഭാവങ്ങൾ ഓരോന്നും അവനു മാത്രമേ പ്രിയപ്പെട്ടതാണ്. കണ്ണുകൾ ചിമ്മാതെ അവളെ നോക്കിക്കിടന്നുപോയി ആദി. അവൻ്റെ ചുണ്ടിൽ ചുണ്ട് മുട്ടിച്ചുകൊണ്ട് ഒന്ന് നുണഞ്ഞെടുത്തു ആദ്യം. പിന്നീട് ആവേശത്തോടെ കടിച്ചെടുത്തു അവൾ. ആദിയുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും അത്യധികം ആവേശത്താൽ അവൾ മാറി മാറി നുണഞ്ഞു. അവനെപ്പോലെ ശാന്തത അല്ല അവളുടെ പ്രവൃത്തി, ഒരു വന്യത കലർന്ന രീതി. അവളുടെ ആവേശം മുഴുവനും ആദി പുളകം കൊള്ളിക്കുന്നുണ്ട്. അവനിൽ നിന്നും വരുന്ന കുറുകലും കിതപ്പും അവളുടെ ആവേശം കൂട്ടുകയാണ്. തനിക്കൊട്ടും പറ്റുന്നില്ല എന്നൊരവസ്ഥ വന്നപ്പോൾ അവൻ്റെ ചുണ്ടിൽ നിന്നും ചുണ്ടുകൾ മാറ്റി ഒന്ന് കിതച്ചു പോയി ഗംഗ. അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് കിതയ്ക്കുന്ന ആദി കണ്ണിമ വെട്ടാതെ അവൾ നോക്കിക്കിടന്നു. പിന്നെ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ എല്ലാം പതിയെ ഊരിയെടുത്തവൾ അവനിൽ നിന്നും ആ ഷർട്ട് അഴിച്ചുകൊണ്ട് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. കൂടെ അവളുടെ സാരിയും. മാറിൽ നിന്നും സാരി മാറിയിൽ നിന്നും പകുതിയും പുറത്ത് കാണുന്ന അവളുടെ മാറിടവും അണിവയറുമെല്ലാം കുഴിഞ്ഞ പൊക്കിൾ ചുഴിയും ആവേശത്തോടെ നോക്കി ആദി. അവളെ ശരീരമാക്കിയ ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ അവൻ്റെ ചുണ്ടും നാവും തരിച്ച നിമിഷം തന്നെ ആദിയുടെ കണ്ണുകൾ ഒന്ന് മിഴിഞ്ഞുപോയി. അവൻ അതേ ഭാവത്തോടെ താഴേക്ക് നോക്കി. ആദിയുടെ കഴുത്തിലൂടെ ഇഴഞ്ഞിറങ്ങിയ ഗംഗയുടെ ചുണ്ടും നാവും രോമങ്ങൾ നിറഞ്ഞ അവൻ്റെ നെഞ്ചിലൊന്ന് വിശ്രമിച്ചു. ശേഷം അവൻ്റെ നെഞ്ചിലെ ഓരോ അണുവും ഒന്നാകെ നുണഞ്ഞെടുത്തു. ഗാഥാ. അവളുടെ പ്രവൃത്തിയിൽ ഒന്ന് ഞെരിപിരി കൊണ്ട് ആദി ഇടർന്ന ശബ്ദത്തിൽ വിളിച്ചുപോയി. ദർശ്. അവളുടെ വികാരം നിറഞ്ഞ കിതപ്പുള്ള ശബ്ദം കേൾക്കെ അവൻ്റെ ഉടലൊന്നാകെ വിറച്ചുപോയി. അവളെ അറിയാൻ അവനും വല്ലാത്ത ആവേശം തോന്നി. എന്നിരുന്നാലും അവളുടെ പ്രവൃത്തി തടസ്സപ്പെടുത്താൻ അവൻ തയ്യാറായില്ല. കണ്ണുകൾ അടച്ചുകൊണ്ട് അവൾക്ക് വിധിയായിട്ട് കിടക്കുന്നുണ്ടെങ്കിലും ആദിയുടെ കൈകൾ അവളുടെ നഗ്നതയിലേക്ക് അരിച്ചിറങ്ങുന്നുണ്ട്. അവൻ്റെ ഇരുമാറുകളും നുണഞ്ഞുകൊണ്ട് അവനെ പുളകം കൊള്ളിച്ചവൾ അവൻ്റെ ഇടുപ്പിലൂടെ വിരലുകൾ ഇഴച്ചുകൊണ്ട് അവൻ്റെ കുഞ്ഞു പൂക്കൾ ചുഴിൽ വിശ്രമിച്ചു. അവിടെ അവളുടെ പല്ലും നാവും കവിത രചിക്കുമ്പോൾ വികാരത്താൽ പുളഞ്ഞു പോയവൻ. അവളുടെയും ചുണ്ടുകളുടെയും നാവിൻ്റെയും മൃദുലത അവനെ വല്ലാത്തൊരവസ്ഥയിലെത്തിച്ചിരുന്നു. ഗംഗയുടെ കൈ അവൻ്റെ ജീൻസിൻ്റെ അകത്തേക്ക് കയറിപ്പോയതും ഒട്ടും പറ്റുന്നില്ല എന്ന പോലെ അവളെ വലിച്ചെടുത്ത് ബെഡിലായി കിടത്തി അവളെ പുറത്ത് അമർന്നിരുന്നു അവൻ. അവളിലൂടെ ചുണ്ടും നാവും ഇഴയുമ്പോൾ വല്ലാത്തൊരു ആവേശമായിരുന്നു അവനും. അവളുടെ വെണ്ണ പോലുള്ള മേനി, അതിൻ്റെ ഭംഗി, പിടിക്കുമ്പോഴുള്ള മാർദ്ദവം അവൻ അവളിൽ കൂടുതൽ ചേർന്നു. മാറിലായി കിടക്കുന്ന ബ്ലൗസും സാരിയും പാവാടയും അവളിൽ നിന്നും അഴിച്ചു മാറ്റുമ്പോൾ കിതപ്പടക്കാൻ അവൻ പാടുപെട്ടു. അവളുടെ ഇന്നറിന് മുകളിലൂടെ ആദിയുടെ കൈകൾ അവളിൽ അലഞ്ഞു തുടങ്ങുമ്പോൾ ചെറിയ ചിലമ്പലുകൾ അവളിൽ നിന്നും ഉതിർന്നു വീണു. കൂടെ ദർശ് എന്ന അവളുടെ വശ്യമായ വിളിയും. അവളിൽ നിന്നും വസ്ത്രത്തിൻ്റെ അവസാന നൂലിഴയും അടർത്തി മാറ്റിയവൻ്റെ കണ്ണുകൾ അവളുടെ മേനിയിലൂടെ ആവേശത്തോടെ അലഞ്ഞു നടന്നു. കണ്ണുകൾ കൊണ്ട് അവളെ കാമിച്ചും മോഹിച്ചും ആദ്യം അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി. അവിടെ നിന്ന് മൂക്കിൻ തുമ്പിലൂടെ, കഴുത്തിലൂടെ, മാറിടങ്ങളുടെ നടുവിലൂടെ, അവളുടെ പൊക്കിൽ ചുഴിയിലൂടെ, അവസാനം അവളുടെ വെണ്മയിൽ അവൻ്റെ ചുണ്ടും നാവും എത്തി നിൽക്കുമ്പോൾ കിതപ്പോടെ അവനെ തനിക്ക് മുകളിലേക്ക് വലിച്ചിട്ടിരുന്നു ഗംഗ.
അവളോടുള്ള ആവേശത്തിൽ സ്വയം നഗ്നനായി ആദി അവളിലേക്ക് അമർന്നു. രണ്ട് നഗ്ന ശരീരങ്ങൾ കൂട്ടി ഉരുമുമ്പോൾ അവരിൽ വികാരങ്ങൾ ആളിപ്പടർന്നു പിടിച്ചു. അവളിലേക്കും അവനിലേക്കും പടർന്നു കയറാനുള്ള ആവേശം രണ്ടുപേരിലും അധികമായി. അവളുടെ മാറിടങ്ങൾ കയ്യിലിട്ട് ലാളിച്ചുകൊണ്ട് അവൻ അവയുടെ ചുണ്ടും നാവും കൊണ്ട് ഇഴയ്ക്കുമ്പോൾ അവനിൽ പിടിമുറുക്കിക്കൊണ്ട് ബെഡിൽ നിന്നും ഉയർന്നു പൊങ്ങിപ്പോയി ഗംഗ. കൂടാതെ അവൻ്റെ തല വീണ്ടും തന്നിലേക്ക് ചേർത്ത് പിടിക്കാൻ ആവേശം നിറഞ്ഞു. അവളുടെ ഇരുമാറുകളും മാറി മാറി ചുംബിച്ചു നുണഞ്ഞും ആദി അവളുടെ ഒതുങ്ങിയ അരക്കെട്ടിലേക്ക് ഇഴഞ്ഞിറങ്ങി. അവിടെ അവളുടെ ഇടുപ്പും വയറും പൊക്കിൾ ചുഴി നാവിനാൽ രുചിച്ചുകൊണ്ട് അവൻ അവളിലുള്ള പിടിമുറുക്കി. പരസ്പരം രണ്ടുപേരും ആവേശത്തോടെ ചുംബിച്ചു നുണഞ്ഞും രസിക്കുമ്പോൾ ഒട്ടും പറ്റുന്നില്ല എന്നൊരവസ്ഥയിൽ അവളിൽ നിറഞ്ഞു ആദി. രണ്ട് തുള്ളി കണ്ണുനീരിൻ്റെ അകമ്പടിയിൽ അവനെ തന്നിൽ സ്വീകരിക്കുമ്പോൾ കിതച്ചു പോയിരുന്നു അവൻ. അവളിൽ ഉയർന്ന് താഴുമ്പോൾ അവൻ്റെ കണ്ണുകൾ വശ്യത നിറഞ്ഞ അവളുടെ കണ്ണിലും തനിക്കൊപ്പം ഇളകുന്ന അവളുടെ നഗ്നമായ മേനിയിലുമായിരുന്നു. ഒടുവിൽ തന്നിലുള്ള പ്രണയം അവളിൽ നിറച്ച് അവളുടെ പ്രണയം തിരികെ ഏറ്റുവാങ്ങി തളർച്ചയോടെ ഗംഗയുടെ മാറിടുക്കിൽ മുഖമമർത്തുമ്പോൾ സംതൃപ്തിയിൽ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. അത് മനസ്സിലാക്കിയതുപോലെ അവനെ പൊതിഞ്ഞു പിടിച്ചവൾ. രാവിലെ ഉറക്കം എഴുന്നേറ്റ നേരം മുതൽ പ്രിയങ്ക ഹാളിലെ സെറ്റിൽ വന്നിരുന്നുകൊണ്ട് ഗംഗ ഇറങ്ങി വരുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അവൾ എത്ര നേരമായിട്ടും ഇറങ്ങി വന്നില്ല എന്നത് അവളിൽ അസ്വസ്ഥത വരുത്തുന്നുണ്ടെങ്കിലും അതൊക്കെ സഹിച്ച് പിടിച്ചുകൊണ്ട് അവൾ ഗംഗയ്ക്ക് വേണ്ടി കാത്തിരുന്നു. നിനക്ക് രാവിലെ തന്നെ ഇവിടെ സെക്യൂരിറ്റി പണി കിട്ടിയോ? രാത്രി ഉറക്കമില്ലാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഇവിടെ ഒന്ന് നിൽക്കുന്നത് കണ്ട് ചോദിച്ചു പോയതാണ്. അവളുടെ അടുത്തേക്ക് രാജേഷ് വന്നുകൊണ്ട് ചെറിയ പരിഹാസ സ്വരത്തിൽ ചോദിച്ചു. രാജേഷ് ഒന്ന് പോകുന്നുണ്ടോ? എനിക്ക് എൻ്റെ അച്ഛനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം. അതിൻ്റെ കാര്യം അവളോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അല്ലാതെ ഇതിൽ വേറെ കാര്യമൊന്നും രാജേഷ് കരുതാൻ നിൽക്കണ്ട. പ്രിയങ്കയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നി അവനോട്. ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. രാജേഷ് അവളെ നോക്കിക്കൊണ്ട് ചായ കുടിക്കാനായി ഡൈനിങ് ടേബിൾ അരികിലേക്ക് പോയിരുന്നു. കുറച്ച് കഴിഞ്ഞതും ഗംഗ കുളിയെല്ലാം കഴിഞ്ഞ് താഴേക്കിറങ്ങി വന്നു. അവളെ ചുവന്ന തുടുത്ത മുഖത്തും കഴുത്തിലും പിന്നെ അല്പം വീർത്തുന്നി നിൽക്കുന്ന ചുണ്ടിലുമൊക്കെ രാജേഷിൻ്റെ കണ്ണുകൾ പാറി വീണുകൊണ്ടിരുന്നു. ഇന്നലെ രാത്രി അവർക്കിടയിൽ സംഭവിച്ചതൊക്കെ എന്താണെന്നോർക്കെ അവന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ആദിയോട് വല്ലാത്ത അസൂയയും. അസ്വസ്ഥമായ മനസ്സോടെ ഗംഗയിൽ നിന്ന് മുഖം മാറ്റിക്കൊണ്ട് രാജേഷ് ചായ കുടിക്കുന്നതിൽ ശ്രദ്ധിച്ചു. ഗംഗ, എൻ്റെ അച്ഛൻ്റെ കാര്യം. ഗംഗയെ കണ്ടതും വെപ്രാളപ്പെട്ട് അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് പ്രിയങ്ക സങ്കടത്തോടെ ചോദിച്ചു. ആ പ്രിയങ്ക, ഞാൻ കുറച്ച് നേരത്തെ തന്നെ സ്റ്റേഷനിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ കേസ് പിൻവലിക്കാൻ തയ്യാറാണ്. അങ്ങനെയാണെങ്കിൽ ആ ജാമ്യത്തിൽ ഇന്ന് തന്നെ അയാളെ വെറുതെ വിട്ടയക്കും. ഗംഗ പറഞ്ഞു കേട്ടതും പ്രിയങ്ക വിശ്വസിക്കാൻ പറ്റാത്തതുപോലെ അവളെ നോക്കി. പിന്നെ എന്തിനാണ് എൻ്റെ അച്ഛനെതിരെ അവർ പരാതി കൊടുത്തത്? പ്രിയങ്കയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ഒരു ദിവസം മുഴുവനും തൻ്റെ അച്ഛൻ സ്റ്റേഷനിൽ, അതവൾക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു.
ഏയ് കൂൾ പ്രിയങ്ക, എന്തായാലും തെറ്റ് ചെയ്യാതെ ഒന്നുമല്ലല്ലോ അയാൾ ജയിലിൽ കിടക്കുന്നത്. മകളുടെ പ്രായം പോലുമില്ലാത്ത പെൺകുട്ടി അവളെ സമ്മതം പോലും ഇല്ലാതെ നിരന്തരമായി പീഡിപ്പിച്ചിട്ട് തന്നെയല്ലേ? പ്രിയങ്കയുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തിൽ ഗംഗ ചോദിച്ചു കേട്ടതും അവൾ ഉത്തരമില്ലാതെ നിന്നുപോയി. ആ, അവർ കേസ് പിൻവലിക്കാം എന്ന് പറഞ്ഞത് വെറുതെ ഒന്നുമല്ല. ഗംഗ കാര്യമായി പറയുമ്പോൾ അതെന്താണെന്ന് അർത്ഥത്തിൽ പ്രിയങ്ക അവളെ നോക്കി. ആ സമയം തന്നെയാണ് ആദി മുകളിൽ നിന്നും ഇറങ്ങി താഴേക്ക് വരുന്നത്. ആ സമയം പ്രിയങ്കയുടെ ശ്രദ്ധ അവനിൽ മാത്രം തങ്ങി നിന്നു. ആദ്യം തന്നെ ചുവന്ന മുഖവും കഴുത്തിലെയും കയ്യിലെയും പാടുകളും അവൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. പിന്നെ ഉള്ളിൽ നിറയുന്ന വെറുപ്പോടെ മുഖം മാറ്റി. എന്താ ഗംഗ? പ്രിയങ്കയുടെ കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഗംഗയെ സംശയത്തോടെ ആദ്യം ഒന്ന് നോക്കി. മനോഹരന്റെ കാര്യം സംസാരിക്കുകയായിരുന്നു ഞങ്ങൾ. ഗംഗ അത് പറയുമ്പോൾ എന്തെന്ന അർത്ഥത്തിൽ ആദ്യം അവളെ നോക്കി. അയാൾക്കെതിരെ പരാതി കൊടുത്ത പെൺകുട്ടി ആ പരാതി പിൻവലിക്കാൻ തയ്യാറാണ്. പക്ഷേ അതിനൊരു കണ്ടീഷനുണ്ട്. ആദിയെയും തൻ്റെ അടുത്ത് നിൽക്കുന്ന പ്രിയങ്കയും നോക്കി ഗംഗ പറഞ്ഞു നിർത്തി. അതെന്താ? ആദിക്കതറിയാൻ ആവേശം തോന്നി. അതും ഇനി ഗംഗയുടെ ബുദ്ധിയാണോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അവൻ ആലോചിക്കാൻ മറന്നില്ല. 2 കോടി അത്രയുമാണ് ആ കുട്ടി നഷ്ടപരിഹാരമായി ചോദിക്കുന്നത്. ആ കുട്ടിയുടെ തുടർന്നുള്ള വിദ്യാഭ്യാസത്തിനും ജീവിതത്തിലും അത് ഉപകരിക്കുമല്ലോ. അതിന് അയാളുടെ കയ്യിൽ അത്രയൊന്നും കാണില്ലല്ലോ. ആദിക്ക് സംശയം തോന്നി. എന്തായാലും മനോഹരൻ്റെ പേരിൽ പഴയതാണെങ്കിലും ഒരു വീടും വസ്തുവുമൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ വിറ്റും പെറുക്കിയും എവിടെ നിന്നെങ്കിലുമൊക്കെ കടം വാങ്ങി ആ പൈസ കൊടുത്ത് തീർക്കട്ടെ. അല്ലാതെ ഇതിനൊരു പോംവഴിയില്ല. പിന്നെ അയാൾക്ക് ജയിലിൽ തന്നെ ശരണം. ഗംഗ ഗംഗ നിസ്സാരമായി പറഞ്ഞ കേട്ടതും പ്രിയങ്ക ഞെട്ടലോടെ അവളെ വിളിച്ചു. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ് പ്രിയങ്ക. എന്തായാലും നിങ്ങളൊന്ന് സ്റ്റേഷനിൽ പോയി മനോഹരനെ ഒന്ന് കണ്ട് ഇതൊക്കെ ഒന്ന് സംസാരിക്കുക. മറുപടി എന്താണെങ്കിലും ഇന്ന് തന്നെ അവരോട് പറയണം. അത് കഴിഞ്ഞിട്ട് വേണം അയാളെ എന്ത് ചെയ്യണമെന്ന് അവർക്ക് തീരുമാനിക്കാൻ. ഗംഗ പ്രിയങ്കയോട് പറഞ്ഞു കേട്ട് മനോഹരന്റെ ഭാര്യ ശ്യാമള കരഞ്ഞു പോയിരുന്നു. ആദി, മുത്തശ്ശിയും വിളിച്ചിട്ട് വാ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് തരാം. ഡൈനിങ് ടേബിളിൽ നിറഞ്ഞിരിക്കുന്ന പാത്രങ്ങളിലേക്കൊന്ന് നോക്കിക്കൊണ്ട് ആദി നോക്കി പറഞ്ഞു ഗംഗ. അവനത് കേട്ടതും മുത്തശ്ശിയുടെ റൂമിലേക്ക് നടന്നു. പ്രിയങ്കയും അവളുടെ അമ്മയെയും ശ്രദ്ധിക്കാതെ ഗംഗ ഡൈനിങ് ടേബിളിൽ പോയി മുത്തശ്ശിക്കും തനിക്കും വേണ്ടിയുള്ള ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. ആ സമയം കൊണ്ട് തന്നെ ആദി മുത്തശ്ശിയും കൊണ്ട് വന്നിരുന്നു. ഇരുന്ന് കഴിക്കും മുത്തശ്ശി. ആദി അടുത്തായിരിക്കുന്ന മുത്തശ്ശിയുടെ മുന്നിലേക്ക് ഒരു പ്ലേറ്റ് നീക്കിക്കൊണ്ട് ഗംഗ സ്നേഹത്തോടെ പറഞ്ഞു. അത് കണ്ട് അവർ ഒരു ചിരിയോടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. സ്വന്തം മകൻ ജയിലിൽ കിടക്കുമ്പോൾ അതൊന്നും കാര്യമാക്കാതെ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ മുത്തശ്ശിക്ക് എങ്ങനെ തോന്നുന്നു? ഭക്ഷണം കഴിക്കുന്ന മുത്തശ്ശിയെ നോക്കി സങ്കടവും ദേഷ്യവും കലർന്ന ഭാവത്തിൽ പ്രിയങ്ക ചോദിച്ചു. പിന്നെ മുത്തശ്ശി എന്തു വേണം? നിന്റെ തന്ത കാണിക്കുന്ന തെണ്ടിത്തരത്തിന് കൂട്ടുനിന്ന് നിന്റെ കൂടെ സ്റ്റേഷനിൽ കയറി ഇറങ്ങണമെന്നാണോ? മുത്തശ്ശിയോട് ദേഷ്യത്തിൽ സംസാരിച്ചത് പിടിക്കാതെ ഗംഗ പ്രിയങ്കയെ രൂക്ഷമായി ഒന്ന് നോക്കി. അതിലൊന്ന് പതറിക്കൊണ്ട് പ്രിയങ്കയിൽ നിന്നുമുള്ള നോട്ടം മാറ്റിക്കൊണ്ട് ദീർഘമായി നിശ്വസിച്ചു.
അച്ഛനെ ഇറക്കാൻ 2 കോടി രൂപ വേണമെന്ന്. ഞങ്ങളുടെ കയ്യിൽ അത്രയൊന്നും പൈസയില്ലെന്ന് മുത്തശ്ശിക്കറിയാലോ. അതുകൊണ്ട് തന്നെ ആ പൈസ തന്ന് ഞങ്ങളെന്ന് സഹായിക്കണം. ഗംഗയുടെ മുന്നിൽ വെച്ച് അത് പറയാൻ അല്പം വിഷമം തോന്നിയെങ്കിലും കാര്യം സാധിക്കണമല്ലോ എന്ന ആലോചനയിൽ പ്രിയങ്ക മുത്തശ്ശിക്ക് നേരെ സങ്കടത്തോടെ പറഞ്ഞു. എൻ്റെ പേരിൽ 1 രൂപയുടെ സ്വത്തുക്കൾ പോലുമില്ല. ഞാൻ അത്രയും പണം എവിടുന്ന് തരാനാണ്? ഈ കാണുന്നതൊക്കെയാണെങ്കിൽ അതെല്ലാം ആദിയുടെയാണ്. അവൻ്റെ വക തരണോ വേണ്ടയോ എന്ന് അവനും അവൻ്റെ ഭാര്യയുമാണ് തീരുമാനിക്കേണ്ടത്. മുത്തശ്ശി പ്രിയങ്കയെ നോക്കി കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. ആദി. പ്രിയങ്ക ദേഷ്യവും സങ്കടവും കലർന്ന മുഖം താഴ്ത്തിക്കൊണ്ട് ആദിയുടെ നേരെ തിരിഞ്ഞു. എൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് ഇതുപോലെ തെണ്ടിത്തരം കാണിക്കുന്ന നിന്റെ തന്തയെ ജയിലിൽ നിന്നും പുറത്തിറക്കാൻ വേണ്ടിയല്ല. ആദി അമർഷത്തോടെ പറഞ്ഞത് കേൾക്കെ പ്രിയങ്ക വിശ്വാസം വരാതെ അവനെ നോക്കി. ആദി, നീ ഇങ്ങനെയൊക്കെ പറയാൻ എന്നു മുതലാണ് പഠിച്ചത്? എൻ്റെ അച്ഛനെ നിനക്ക് അത്രത്തോളം പേടിയല്ലായിരുന്നോ? പ്രിയങ്കയ്ക്ക് അവൻ്റെ സംസാരം കേട്ട് ദേഷ്യം തോന്നി. നേരത്തെ ഉണ്ടായിരുന്നോ എന്ന് കരുതി എപ്പോഴും ഉണ്ടാകണമെന്ന് വല്ല നിയമമുണ്ടോ? മാത്രമല്ല, എൻ്റെ ചെലവിൽ കഴിയുമ്പോൾ നിങ്ങളെന്നും പേടിക്കേണ്ട കാര്യവും എനിക്കില്ലല്ലോ. ആദ്യം മുഖം ഉയർത്തിപ്പിടിച്ച് പറഞ്ഞത് കേൾക്കെ ചുവന്ന മുഖത്തോടെ പ്രിയങ്ക ഇതൊന്നും തന്നെ ബാധിക്കില്ല എന്നതുപോലെ ഇരിക്കുന്ന ഗംഗയെ രൂക്ഷമായി ഒന്ന് നോക്കി. ഇതിനെല്ലാം കാരണം ഇവൾ ഒറ്റ ഒരുത്തിയാണ്. പ്രിയങ്ക അമർഷത്തോടെ മനസ്സിലോർത്തു. പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങളെല്ലാവരും കൂടി ഒന്ന് പറഞ്ഞതാ. എൻ്റെ അച്ഛനെ അങ്ങനെ ജയിലിലിടാൻ ഞാൻ സമ്മതിക്കില്ല. എങ്ങനെയെങ്കിലും 2 കോടി രൂപ കൊടുത്ത് അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കണം. പ്രിയങ്ക എല്ലാവരെയും നോക്കി അമർഷത്തോടെ വിളിച്ചു പറഞ്ഞു. നിന്റെ അച്ഛൻ്റെ പേരിലുള്ള സ്വത്തുക്കളിലെല്ലാം വിൽക്കാൻ നോക്കു പ്രിയങ്ക. ഇന്ന് തന്നെ അവർക്ക് മറുപടി കൊടുത്തില്ലെങ്കിൽ ഈ കേസുമായി മുന്നോട്ട് പോകുമെന്നാണ് ആ കുട്ടിയും കുട്ടിയുടെ മാതാപിതാക്കളും പറയുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഗംഗ പറഞ്ഞത് കേൾക്കെ പ്രിയങ്ക അവളെ ഒന്ന് ദയനീയമായി നോക്കി. ഗംഗയ്ക്ക് എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റില്ലേ? പ്രിയങ്ക അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് കേണു. ഒട്ടും പറ്റില്ല പ്രിയങ്ക, നിന്നെപ്പോലെ നന്ദിയില്ലാത്തവർക്ക് വേണ്ടി ഒരു രൂപ പോലും മുടക്കില്ല. ഗംഗ അവളുടെ കൈകൾ തന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എത്രയും വേഗം തന്നെ ചെയ്യണം. പ്രിയങ്കയൊന്ന് നോക്കി ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് ഗംഗ ലാബിലേക്ക് മുഖം തിരിച്ചു. അവരെല്ലാം നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ പ്രിയ റൂമിലേക്ക് കയറിപ്പോയി. അവൾ ഒറ്റ ഒരുത്തിയാണ് ഇതിനൊക്കെ കാരണം. അന്ന് ജീവിക്കാൻ വിടാതെ കൊന്നു കളഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെയായിരുന്നുവെങ്കിൽ എൻ്റെ മുന്നിൽ ഇങ്ങനെ കിടന്ന് തിളയ്ക്കാൻ അവൾ ഉണ്ടാകുമായിരുന്നില്ല. പ്രിയങ്ക അമർഷത്തോടെ റൂമിലേക്ക് വന്ന് കയറി അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ താഴെ തള്ളിയിട്ടുകൊണ്ട് ദേഷ്യത്തോടെ വിളിച്ചു കൂവി. നീ ഇങ്ങനെ ഒച്ച വെച്ച് ദേഷ്യപ്പെട്ടാൽ കയ്യിലില്ലാത്ത പൈസ ഉണ്ടാകുമോ പ്രിയങ്ക? ആദ്യം സാവധാനം എന്താ വഴിയെന്ന് ആലോചിക്കാൻ നോക്ക്. രാജേഷ് അവളെ ബെഡിലായി പിടിച്ചിരുത്തിക്കൊണ്ട് സമാധാനത്തോടെ പറഞ്ഞു. എന്ത് വഴി ആലോചിക്കാൻ? ഈ പറയുന്ന രാജേഷിൻ്റെ കയ്യിലുണ്ടോ വലതും? എൻ്റെ കയ്യിലുമില്ല. ഇവിടെയുള്ളവരുടെ കയ്യിൽ അതുണ്ടെങ്കിലും നമുക്ക് വേണ്ടി ചെലവാക്കില്ല. പിന്നെയുള്ളത് ഗംഗ പറഞ്ഞതുപോലെ അച്ഛൻ്റെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം വിൽക്കുന്നതാണ്. പക്ഷേ അങ്ങനെ ചെയ്താൽ? പ്രിയങ്ക ആലോചനയോടെ ഇരുന്നു. തൽക്കാലം നീ സ്റ്റേഷനിൽ പോയി നിന്റെ അച്ഛനെ ഒന്ന് കാണ്. എന്നിട്ട് അച്ഛൻ്റെ തീരുമാനം എന്താണെന്ന് നോക്കിയിട്ട് ബാക്കി ചെയ്യാലോ. അല്ലാതെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യമില്ല.
രാജേഷ് പറഞ്ഞു കേട്ടപ്പോൾ അത് ശരിയാണെന്ന് പ്രിയങ്കയ്ക്കും തോന്നി. വേഗം തന്നെ ഡ്രസ്സ് മാറി അവൾ സ്റ്റേഷനിലേക്ക് പോകാൻ പുറപ്പെട്ടു. ഞാനും വരണോ പ്രിയങ്ക? രാജേഷ് എഴുന്നേറ്റ് കൊണ്ട് അവളോട് ചോദിച്ചു. അപ്പോഴേക്കും തൊട്ടിൽ ഉറങ്ങിക്കിടന്ന അവിടെ കുഞ്ഞെഴുന്നേറ്റ് കരയാൻ തുടങ്ങി. ഓ തുടങ്ങി, നാശം. നീ തൽക്കാലം എൻ്റെ കൂടെ വരാതെ അതിൻ്റെ കരച്ചിൽ മാറ്റാൻ നോക്ക്. എപ്പോഴും സ്വസ്ഥത തരാതെ കരഞ്ഞുകൊണ്ടിരിക്കും. രാജേഷ് കുഞ്ഞിനെ കയ്യിലെടുക്കുന്നത് കണ്ടതും അമർഷത്തോടെ പ്രിയങ്ക പറഞ്ഞു. നമ്മുടെ കുഞ്ഞാണ് പ്രിയങ്ക ഇത്, അല്ലാതെ വഴിയിൽ കൂടെ പോകുന്നവിടെ ഒന്നുമല്ല നീ ഇങ്ങനെ വിളിച്ചു പറയാൻ. തൻ്റെ കുഞ്ഞിനെ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ രാജേഷ് അമർഷത്തോടെ അവളെ നോക്കി. അത് കണ്ടതും പ്രിയങ്ക ഒന്നൊതുങ്ങി. സോറി രാജേഷ്, ആകെ എന്തൊക്കെയായിരിക്കുകയാണ് ഞാൻ. ആ ടെൻഷനിൽ പറഞ്ഞു പോയതാണ് ഞാൻ. എന്തായാലും അച്ഛനൊന്ന് കണ്ടിട്ട് വരാം, പിന്നെ ബാക്കി തീരുമാനിക്കാമല്ലോ. പ്രിയങ്ക അവനെ നോക്കിക്കൊണ്ട് റൂമിന് പുറത്തേക്ക് പോയത് കണ്ടതും രാജേഷ് തൻ്റെ കുഞ്ഞിനെ നെഞ്ചോട് അടുക്കി പിടിച്ച് ഒരു ദീർഘശ്വാസം എടുത്തു.